ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മലയാളികൾക്ക് അടുത്തറിയാവുന്ന മലയാള സിനിമയുടെ തറവാട് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ സ്വന്തം വരിക്കാശ്ശേരി മന വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഈ കാണുന്നത് ഇവിടേക്കുള്ള ടിക്കറ്റ് കൗണ്ടറാണെന്ന് തോന്നുന്നു. പഴയത് ഇപ്പോൾ പുതുതായിട്ട് കുറച്ച് മുകളിലായിട്ടുണ്ട്. ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും മുപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് മനയ്ക്കകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. കാറുകളിലും മറ്റും വരുന്നവർക്ക് അനുമതിയോടുകൂടി തന്നെ ഇതിനകത്ത് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മനയുടെ മെയിൻ ഗേറ്റിലൂടെ കയറി ചെല്ലുന്നത് മനയുടെ പുറകുവശത്തേക്കാണ്. മനയുടെ ഇടതുവശത്തു കൂടി വേണം മനയുടെ മുൻവശത്തേക്ക് പ്രവേശിക്കാൻ. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് ഇങ്ങോട്ടുള്ള പ്രവേശന സമയം. അത് സിനിമ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ഇങ്ങോട്ട് പ്രവേശനം അനുവദിക്കുന്നതല്ല. പാലക്കാട് കുളപ്പുള്ളി ഹൈവേയിൽ ഒറ്റപ്പാലത്തിനടുത്ത് മനിശ്ശേരി എന്ന സ്ഥലത്താണ് വരിക്കാശ്ശേരി മന സ്ഥിതി ചെയ്യുന്നത്. നാലേക്കർ സ്ഥലത്തായാണ് ഈ മനയും മനയ്ക്ക് ഇടതുവശത്തായി തന്നെ വലിയൊരു പത്തായപ്പുരയും മനയ്ക്ക് മുൻവശത്തായി കുറച്ചു മാറി പത്തായപ്പുര പോലെ തന്നെ വലിയൊരു മറ്റൊരു കെട്ടിടവും തൊട്ടപ്പുറത്തായി ശ്രീകൃഷ്ണ ക്ഷേത്രവും ക്ഷേത്രത്തിനടുത്ത് തന്നെ മാറി ഒരു കുളവും ഉള്ളത്. ഈ മനയ്ക്ക് മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. തീർത്ഥം എന്ന ചിത്രമാണ് ആദ്യമായി ഇവിടെ ചിത്രീകരിച്ചത്. പിന്നീട് ദേവാസുരം, ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, ദ്രോണ, മാടമ്പി തുടങ്ങിയ മറ്റൊട്ടനവധി ചിത്രങ്ങളും പിന്നീട് ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ദേവാസുരം എന്ന ചിത്രത്തോടെയാണ് വരിക്കാശ്ശേരി മന മലയാളികൾക്ക് പ്രിയപ്പെട്ടതായി മാറുന്നത്. ഈ കാണുന്നതാണ് മനയോട് ചേർന്ന് തന്നെയുള്ള പത്തായപ്പുര. പത്തായപ്പുരയുടെ രണ്ട് സൈഡിലൂടെയും മുകളിലേക്ക് കയറാനുള്ള ഏണിപ്പടികളുണ്ട്. സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളും ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത് കാണാം. മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ചെന്നെത്തുന്നത് വലിയൊരു വരാന്തയിലേക്കാണ്. ഇവിടെ നിന്നും നോക്കുമ്പോൾ മനയുടെ മുൻവശം വളരെ ഭംഗിയായി കാണാം. പത്തായപ്പുരയുടെ താഴെയുള്ള മുറികളെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. മുകളിലാണെങ്കിൽ വലിയൊരു നടുവിലായി വലിയൊരു മുറിയും രണ്ട് സൈഡുകളിലുമായി രണ്ട് ചെറിയ മുറിയുമാണ് ഈ പത്തായപ്പുരയിലുള്ളത്. മുന്നൂറ് വർഷം പഴക്കമുണ്ടെങ്കിലും വലിയ കേടുപാടുകളൊന്നും നമുക്ക് ആ മനയിൽ കാണാൻ സാധിക്കില്ല.
ഈ കാണുന്ന പൂമുഖത്തിലെ ചിത്രങ്ങളും തൂണുകളും എല്ലാം തന്നെ വളരെ ആകർഷണീയമാണ്. ഈ കാണുന്ന മെയിൻ വാതിലിലൂടെ തന്നെ മനയ്ക്കകത്തേക്ക് പ്രവേശിക്കാം. മനയ്ക്കകത്ത് കയറി ചെല്ലുന്നത് വലിയൊരു കോലായിലേക്കാണ്. അതിനു തൊട്ട് തന്നെ മുൻപിലായി നടുമുറ്റം കാണാം. ഈ വരാന്തയും നടുമുറ്റവുമെല്ലാം മോഹൻലാലിൻ്റെ മാടമ്പി എന്ന ചിത്രത്തിലെ ഒരു പാട്ട് സീനിൽ വളരെ ഭംഗിയായി തന്നെ കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന വാതിലിലൂടെയായിരുന്നു ആദ്യം സന്ദർശകരെ അകത്തേക്ക് കടത്തിവിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ മെയിൻ വാതിലിലൂടെ തന്നെ അകത്തേക്ക് കടത്തിവിടുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ മുറികളിലെയും ജനാല തുറന്നാൽ നടുമുറ്റം വളരെ ഭംഗിയായി തന്നെ കാണാം. സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ മനയുടെ മുകളിലേക്ക് സന്ദർശകരെ അനുവദിക്കുന്നില്ല. നടുമുറ്റത്തെ വരാന്തയോട് ചേർന്നുള്ളൊരു മുറിയാണ് ഈ കാണുന്നത്. ഇതുപോലത്തെ രണ്ട് മൂന്ന് മുറികളുണ്ട് ഇവിടെ. അടുക്കള ഭാഗത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ ചെല്ലുന്നത് വലിയൊരു ഡൈനിങ് ഹാളിലേക്കാണ്. ഈ കാണുന്നത് വിറകെല്ലാം സൂക്ഷിച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്നും പുറത്തേക്ക് രണ്ട് വാതിലുകൾ കൊടുത്തിട്ടുണ്ട്. അടുക്കളയോട് ചേർന്ന് അടുക്കളയിൽ നിന്നും വെള്ളം കോരാവുന്ന രീതിയിലാണ് കിണർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് അടുക്കള. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റോർ റൂമിന് തൊട്ടിപ്പുറത്ത് ഒരു ഏണി, മുകളിലത്തെ ചെറിയൊരു മുറിയിലേക്ക് കയറാനുള്ള ഏണിയും കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും നേരെ പുറത്തേക്കൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടെ കലശവും പൂജയുമെല്ലാം നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രത്തോട് ചേർന്നുള്ള കുളമാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് സന്ദർശകർക്ക് ഇറങ്ങാനുള്ള അനുവാദമില്ല.